സ്കൂൾ കലോത്സവ വേദികളിലെ നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണ് കൊടുങ്ങല്ലൂരിലെ എറിയാട് സ്വദേശി ഷഫീഖ്.
കഴിഞ്ഞ 21 വർഷമായി വിവിധ കലോത്സവ ഇനങ്ങളുടെ പരിശീലകനായി പ്രവർത്തിക്കുന്ന ഷഫീഖ് ഇക്കുറി പരിശീലിപ്പിച്ച 120-ഓളം കുട്ടികളാണ് കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിൽ അരങ്ങേറിയത്. ഇവർക്ക് മുഴുവൻ എ ഗ്രേഡും പലർക്കും 1 മുതൽ 3 വരെയുള്ള സ്ഥാനങ്ങളും ലഭിച്ചു. വട്ടപ്പാട്ട്, തിരുവാതിരക്കളി, നാടകം, ഒപ്പന, മൂകാഭിനയം, മോണോ ആക്ട്, മിമിക്രി തുടങ്ങി വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ ഷഫീഖ് പരിശീലിപ്പിക്കുന്നുണ്ട്. 1999-ൽ കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഷഫീഖ് 25 വർഷമായി പ്രൊഫഷണൽ വേദികളിൽ സജീവമാണ്. സുഹൃത്ത് നസീർ മാടവനയുമൊത്ത് മലബാർ മർഹബ എന്ന പേരിലുള്ള നൃത്ത ഗ്രൂപ്പ് നടത്തിവരികയാണ് ഷഫീഖ്.
ഈ വർഷത്തെ കലോത്സവത്തിലാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു വിജയം തന്നെ പറയാം. ഈ വർഷം 121-ഓളം വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ച് ഈ 121-ഓളം വിദ്യാർത്ഥികൾ ശരിക്കും പറഞ്ഞാൽ അവരെല്ലാവരും എ ഗ്രേഡിന് അർഹമായി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലും അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. ആറോളം സ്കൂളുകൾക്ക് ഇതുപോലെ ഒരു വിവിധ ഇനങ്ങളിൽ പരിശീലനം നടത്തിയിട്ട് ഉള്ള കുട്ടികളാണ് 121-ഓളം വിദ്യാർത്ഥികൾ. അപ്പോൾ അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ ഈ വർഷത്തിൽ എ ഗ്രേഡ് മേടിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്.
ഇതിനകം 1300-ഓളം വേദികളിൽ ഇവർ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. 2018 IFFKയിൽ പ്രദർശിപ്പിച്ച ഓത്ത് ഉൾപ്പെടെ 5 സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഷഫീഖ് നിരവധി ഷോർട്ട് ഫിലിമുകളുടെയും സംഗീത ആൽബങ്ങളുടെയും ഭാഗമായിട്ടുണ്ട്. അടുത്തയാഴ്ച നടക്കുന്ന റവന്യൂ ജില്ലാ കലോത്സവത്തിലേക്ക് കുട്ടികളെ ഒരുക്കുന്ന തിരക്കിലാണ് ഷഫീഖ്. TCV News, Kodungallur.